ഇന്ന് ലോകത്ത് കാണുന്ന പല ബന്ധങ്ങളും, സൗഹാർദ്ദ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളൊക്കെ കുറേ ബന്ധങ്ങളുണ്ടല്ലോ. അതിൽ പല ബന്ധങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവത്തിലൂടെ ആ സ്നേഹവും ബന്ധങ്ങളും നമ്മളോട് പ്രകടമാക്കി നമുക്ക് കാണാൻ കഴിയും. ചില ആളുകളുടെ സ്നേഹം എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയുള്ള സ്നേഹങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ ആ സ്നേഹം അവിടെ അവസാനിക്കും. സഹതാപം കൊണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്, സഹതാപം കൊണ്ട് സ്നേഹം പ്രകടമാക്കുന്ന ആളുകൾ. സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ ആ സ്നേഹവും അവിടെ തീർന്നു പോകും. ചില ബന്ധങ്ങളും ചില സ്നേഹങ്ങളുമൊക്കെ ഭംഗി കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഈ ഭംഗി എന്നുള്ളത് മുഖത്തിൻ്റെ ഭംഗിയോ നമ്മുടെ വസ്ത്രവിധാനത്തിൻ്റെ ഭംഗിയോ ആകാര ഭംഗിയോ ഒക്കെ ആവാം. ഈ ഭംഗി നഷ്ടപ്പെടുന്നതോടുകൂടെ ഏത് മനുഷ്യനും എന്നും ഭംഗി ഉണ്ടാവില്ലല്ലോ. എത്ര ഭംഗിയുള്ളവർക്കും കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഭംഗി നഷ്ടപ്പെടും. ഈ ഭംഗി കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കണം, ഭംഗി നഷ്ടപ്പെടുമ്പോൾ മെല്ലെ മെല്ലെ അവരുടെ ഉള്ളിൽ നിന്ന് ആ സ്നേഹവും നഷ്ടപ്പെടാൻ തുടങ്ങും. എന്നാൽ ചില സൗഹാർദ്ദങ്ങൾ, ചില സ്നേഹങ്ങൾ പണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവനെ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ അവനെ പിന്നെ സൗഹാർദ്ദത്തിൽ എൻ്റെ സുഹൃത്താക്കി മാറ്റിയാൽ കുടുങ്ങുമ്പോൾ അവനെന്നെ സഹായിക്കും, പ്രയാസപ്പെടുമ്പോൾ സഹായിക്കുമെന്ന് വിചാരിച്ച് സ്നേഹിക്കുന്ന സൗഹാർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ. ഈ പണം അത് എന്നും നിലനിൽക്കുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യൻ്റെ പണങ്ങളെ ഏറ്റക്കുറച്ചിലുണ്ടാവും, സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാവും. ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സമ്പത്തുകൾ ലക്ഷങ്ങൾ കൊടുത്ത് രോഗം ചികിത്സിക്കേണ്ടി വരും. അപ്പോൾ അവസാനം വീട് വരെ വിൽക്കേണ്ടി വരും. കുടുങ്ങുന്ന സമയത്താണ് നമുക്ക് നല്ല ബന്ധങ്ങളും സൗഹാർദ്ദങ്ങളും ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ പണം മോഹിച്ചുകൊണ്ട് ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ പണം മെല്ലെ മെല്ലെ നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ആ സ്നേഹവും അവിടെ നഷ്ടപ്പെടും. ഇത് ഇതൊന്നുമല്ല, എനിക്ക് സ്വന്തമാക്കണം എന്ന ലക്ഷ്യത്തോടെ സ്നേഹിക്കുന്ന ആളുകൾ ആ സ്വന്തമാക്കുന്നത് വരെയും വല്ലാത്ത സ്നേഹമാവും. സ്വന്തമായി കഴിഞ്ഞാൽ അതുവരെ കാണിച്ചിരുന്ന സ്നേഹമൊക്കെ അഭിനയമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാകുക. എന്ന് പറഞ്ഞാൽ സ്വന്തമാക്കുന്നവരെ നല്ല സ്നേഹമാവും, സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ സ്നേഹവും നഷ്ടപ്പെടാൻ തുടങ്ങും. എന്നാൽ ആത്മാർത്ഥമായ സ്നേഹം എന്താണെന്നറിയോ? ഭൗതികമായി ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹമാണ്. ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം എന്നും നിലനിൽക്കും, അത് ആത്മാർത്ഥമായിരിക്കും. അതുകൊണ്ട് സൗഹാർദ്ദമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും എല്ലാ സ്നേഹവും ആത്മാർത്ഥമാകണമെങ്കിൽ ഭൗതികമായി ഒന്നും നമ്മൾ ലക്ഷ്യം വെക്കരുത്, ഒന്നും നമ്മൾ മുമ്പിൽ കാണരുത്.